ഖസാക്കിന്റെ ഇതിഹാസം എന്ന് പറഞ്ഞ ദീപൻ ശിവരാമൻ എന്ന് പറയുന്ന പ്രശസ്തനായിട്ടുള്ള സംവിധായകൻ, അദ്ദേഹം ഖസാക്കിന്റെ ഇതിഹാസത്തിന് ഒരു നാടക രൂപം കൊടുത്തപ്പോൾ അതിൽ നാല് വേഷങ്ങൾ കൈകാര്യം ചെയ്തിട്ടുള്ള ആർട്ടിസ്റ്റാണ്.
ഉം. ഉം.
ഈ നാല് വേഷം അതിനകത്ത് കാരണം ഒരു വലിയ പ്രത്യേക ടിപ്പിക്കൽ കർട്ടനിട്ട സ്റ്റേജ്
നാല് വേഷം
ഉം.
ഒന്നല്ല, വളരെ വിശാലമായിട്ടുള്ള ഓപ്പൺ സ്റ്റേജാണ്.
ഓപ്പൺ സ്റ്റേജ്. ആ
അതിനകത്ത് ലൈവായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യണം. ബിരിയാണി വെക്കുന്നുണ്ടെങ്കിൽ റിയലായിട്ട് ബിരിയാണി വെക്കണം.
ഓ.
അപ്പൊ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്. നിമിഷങ്ങൾക്കുള്ളിൽ വസ്ത്രം മാറണം, കാര്യങ്ങളൊക്കെ. അപ്പൊ ഈ പടത്തിൽ അഭിനയിക്കാൻ നേരത്തെ ഷൈനി ആദ്യം കുറച്ചൊരു എന്താ പറയുക ഒരു നെർവസ് ഒക്കെ ആയിരുന്നു. ഞാൻ പറഞ്ഞു നെർവസ് ആകേണ്ട കാര്യമില്ല, ഇത്രയും ഈ നാടകത്തിൽ അഭിനയിക്കാമെങ്കിൽ പിന്നെ എന്താണ്, സിനിമയിലെ തെറ്റിപ്പോയാൽ വീണ്ടും ടേക്ക് എടുക്കാം, നാടകത്തിൽ അത് പറ്റില്ല.
ഉം.
അപ്പോ അങ്ങനെ ആദ്യത്തെ ആ ഒരു ചെറിയ പേടിയൊക്കെ മാറിയതിന് ശേഷം ഈ പറയുന്ന
സീനിയർ എന്നുള്ള ആ ഒരു ഉണ്ടക്കണ്ണിലേക്ക് നോക്കുമ്പോൾ ആ ഒരു പേടി ഉണ്ടായിരുന്നു.
ആ.
കാരണം കണ്ണിന്റെ വലിപ്പമൊക്കെ അപ്പോഴാണ് ഞാൻ അറിഞ്ഞത് സത്യം പറഞ്ഞാൽ.
ആഹാ. കണ്ടാ, ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുമെന്നുണ്ടെങ്കിൽ.
ആ. അതെ, ഈ ശ- ശരിക്കും പറഞ്ഞ ഞാനൊക്കെ ചെറുപ്പത്തിലായിരുന്നപ്പോ എന്റെ അപ്പനൊക്കെ എന്നെ പറഞ്ഞു തരായിരുന്നു, അത് ആരാന്നറിയോ നിനക്ക്, പുള്ളി സാറാണ്. മ- അപ്പൊ അപ്പുക്കുട്ടനൊക്കെ ആയിട്ട് നിൽക്കുമ്പോഴും അദ്ദേഹത്തിന്റെ പ്രൊഫഷണൽ ബാക്ക്ഗ്രൗണ്ട് ഭയങ്കര സ്ട്രോങ് ആന്നൊക്കെ പറയുന്നത്. അപ്പൊ ഈ Jagadish എന്ന നടനപ്പുറേ ആളുകൾ എപ്പോഴും Jagadish ചേട്ടന്റെ വാക്കുകളൊക്കെ ഭയങ്കര വാലിഡേറ്റ് ചെയ്യുന്ന ആളുകളാണ്.
അതെ അതെ അതെ
അപ്പൊ ഈ Jagadish ചേട്ടൻ സിനിമയിൽ ഇത്ര വർഷം ആക്റ്റീവായിട്ട് നിൽക്കുമ്പോൾ എഡ്യൂക്കേഷനെ കുറിച്ച് Jagadish ചേട്ടൻ സംസാരിക്കാറുണ്ട്. അല്ലെങ്കിൽ വാഴ സിനിമയുടെ പ്രൊമോഷൻ എന്നിട്ട് ഞാൻ സിനിമയിൽ ചെറിയ ഭാഗം, പക്ഷെ എനിക്ക് ഈ സിനിമയുടെ അറ്റംപ്റ്റിനെ കുറിച്ച് സംസാരിക്കണം. ഈ നടനപ്പുറം ശരിക്കും അതൊരു റെസ്പോൺസിബിലിറ്റി ആണ് ഞാൻ പറയുന്ന കാര്യങ്ങളെ കുറിച്ച് ജനങ്ങൾ എങ്ങനെ എടുക്കുന്നു എന്നുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മുടെ വാക്കുകൾ ആൾക്കാർ കേൾക്കുമ്പോൾ അതിനൊരു വിശ്വാസ്യത വേണം.
ഉം.
നമ്മൾ പറയുന്ന കാര്യങ്ങൾ എന്തെങ്കിലും സമൂഹത്തിനോട് നമുക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. നമ്മൾ പറയുന്ന കാര്യങ്ങൾ അത് പാലിക്കാൻ ശ്രമിക്കണം.
ഉം.
നമ്മളൊരു കാര്യം പ്രീച്ച് ചെയ്യുകയും അതിന് വിരുദ്ധമായിട്ട് നമ്മൾ പ്രവർത്തിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അത് സമൂഹത്തിനോട് ചെയ്യുന്ന ദ്രോഹമാണ്.
ഉം.
നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ മാത്രം അവരോട് പറയുക. നമ്മൾ എത്രത്തോളം സത്യസന്ധരാണെന്നുള്ളത് പറയുമ്പോൾ ആ സത്യസന്ധത പുലർത്താൻ ശ്രമിക്കുക.
ഉം.
സത്യസന്ധത പുലർത്താൻ കഴിയുന്നില്ലെങ്കിൽ അത് അവരോട് തുറന്ന് പറയുക.
ഉം.
നമ്മൾ പൊതുജനങ്ങളുടെ മുന്നിൽ ഒരു മുഖംമൂടി അണിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. നമുക്കെന്തെങ്കിലും പോരായ്മകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് പൊതുജന സമക്ഷം കുറ്റമേറ്റ് പറയുക, അതാണ്.
ഉം.
അല്ല, ഞാൻ എപ്പോഴും ഞാൻ നന്മയുടെ പ്രതീകമായിട്ട് എന്നെ വാഴ്ത്തുന്നതിനോട് യോജിപ്പുള്ള ആളല്ല. ഞാൻ പച്ചയായ മനുഷ്യനാണ്, പച്ചയായ ഒരു കലാകാരനാണ്. കലാകാരൻ്റെതായിട്ടുള്ള ചിന്തകളാണ് എന്നെ ഭരിക്കുന്നത്.
ഉം.
അപ്പോൾ ഈ സമൂഹത്തോട് ഞാൻ പറയുന്ന വാക്കുകൾ, ഇപ്പൊ ഈ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ നാളെ ട്രോൾ ചെയ്യപ്പെടാൻ പാടില്ല.
ഉം.
പരിവാറിനെ കുറിച്ച് ഞാൻ പറയുന്ന കാര്യങ്ങൾ ഞാനും പ്രശാന്തും ഒക്കെ ഞങ്ങളൊക്കെ ഷൈനിയും അതേപോലെ തന്നെ ഉണ്ണിമായൊക്കെ ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്, ആ സെറ്റിൽ നടന്ന കാര്യങ്ങളാണ്.
ഉം.
ഇതിൽ ഞങ്ങൾ പറയുന്നത് ഞങ്ങൾക്ക് ഈ വിജയത്തിൽ ഞങ്ങൾ വഹിച്ചിരിക്കുന്ന പങ്ക് സംവിധായകരെ വെച്ച് നോക്കുമ്പോൾ കുറവാണ്.
ഉം.
അവരുടെ ചിന്തയാണ്, അവരുടെ ചിന്തകൾക്ക് വെള്ളം ചേർക്കാതിരിക്കാനാണ് ഞങ്ങൾ ശ്രമിച്ചിട്ടുള്ളത്. അവരാഗ്രഹിച്ച തരത്തിൽ നമ്മൾ അഭിനയിച്ചു കൊടുത്തിട്ടുണ്ട്.
ഉം.
അവരാഗ്രഹിച്ച തരത്തിലുള്ള മ്യൂസിക്കാണ് ബിജിബാൽ കൊടുത്തിട്ടുള്ളത്. അവരാഗ്രഹിച്ച തരത്തിലാണ് എഡിറ്റ് ചെയ്തിട്ടുള്ളത്. അവരാഗ്രഹിച്ച തരത്തിലുള്ള ഒരു ഫൈനൽ കലാസൃഷ്ടിയാണ് വന്നിട്ടുള്ളത്. അതിലവർക്ക് നൂറ് ശതമാനം വിശ്വാസമാണ്. ഓരോ സ്റ്റേജിലും ഞങ്ങൾക്ക് ചെറിയ ചെറിയ സംശയങ്ങളുണ്ടായിരുന്നു.
ഉം.
ഇത്രയും മതിയോ, ഹ്യൂമർ ഇത്രയും മതിയോ, മ്യൂസിക് ഇത്രയും മതിയോ, ഇത് സീൻസ് ഈ രീതിയിൽ പോയാൽ മതിയോ, കഥാഗതിയിൽ കുറച്ച് മാറ്റം വേണ്ടേ, ക്ലൈമാക്സ് ഇന്ന രീതിയിൽ മാറ്റണ്ടേ, അല്ലെങ്കിൽ ടൈലന്റ് ഈ രീതിയിലായാൽ നന്നാവില്ലേ, അത് കമ്മ്യൂണിക്കേറ്റ് ആവോ എന്നൊക്കെയുള്ള സംശയങ്ങൾ ഞാൻ എപ്പോഴും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചിട്ടില്ല.
ഉം.
ഞാൻ അവരോട് ചോദിച്ചു, ടൈലന്റ് ഇങ്ങനെ മതിയോ, ഇങ്ങനെയാണോ, അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണോ, സബ് ടൈറ്റിൽ വേണോ എന്ന് ചോദിക്കാൻ നേരത്ത് അവർക്ക് കോൺഫിഡൻസ് ഉണ്ടായിരുന്നു.
ഉം.
അവർ പറഞ്ഞു ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞങ്ങൾക്കറിയാം എങ്ങനെയാണ് ഞങ്ങളുടെ ഒരു കലാസൃഷ്ടി പുറത്ത് വരിക എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് പൂർണ്ണമായും വിശ്വാസമുണ്ട്, ഞങ്ങളെ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു എന്നോടും പ്രശാ പ്രശാന്തിനോടും.
ഉം.
അപ്പൊ ഞങ്ങൾ പറഞ്ഞു നിങ്ങളെ വിശ്വാസമാണ് എങ്കിൽ ധൈര്യമായിരിക്കും, ഇതൊരു നല്ല കലാസൃഷ്ടിയായിട്ട് തന്നെ.
ഉം. ഈ മുമ്പും സിനിമകള് ഇഷ്-, കഥയൊക്കെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പലർക്കും നോ പറയാനൊക്കെ ഒരു മടിയൊക്കെ ഉണ്ടാവില്ല. Jagadish ചേട്ടൻ പണ്ടും അത് സ്ട്രൈറ്റ്ലി നോ പറയുമായിരുന്നു.
സ്ട്രൈറ്റ്ലി നോ പറയാനൊരു ബുദ്ധിമുട്ടുണ്ട്. അതിന് അതിൻ്റെതായിട്ടുള്ള വഴികൾ പലതും ഉണ്ട്, പല ട്രേഡ് സീക്രട്സ് ഉണ്ട്, അത് വെളിപ്പെടുത്താൻ പറ്റില്ല.
അതൊന്നും അതൊന്നും വെളിപ്പെടുത്തണ്ട.
അതെന്താണ്, ഇഷ്ടപ്പെടാത്ത ചില കഥകളൊക്കെ ഒഴിഞ്ഞു മാറുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാൽ പോലും അത് അതിവിദഗ്ധമായ അല്ലെങ്കിലും ഇതുവരെ രക്ഷപ്പെട്ടു പോകുന്നുണ്ട്. അതുകൊണ്ട് എപ്പോഴും അത് വിജയിക്കണമെന്നില്ല, ചിലപ്പോൾ വന്ന് പെടാം.
ഉം.
അപ്പൊ നമ്മളിപ്പോ ഏതെങ്കിലും ഒരു പരാജയപ്പെട്ട ഒരു കലാസൃഷ്ടി വരുമ്പോൾ അതിലെ അഭിനേതാക്കളെ കുറ്റപ്പെടുത്താൻ ഞാൻ ഒരിക്കലും തയ്യാറാവില്ല. കാരണം നാളെ ഇത് നമുക്ക് സംഭവിക്കാം, നമ്മുടെ ജഡ്ജ്മെന്റ് തെറ്റാം. നമ്മൾ സെലക്ട് ചെയ്യുന്ന എല്ലാം വിജയിച്ചുകൊണ്ടിരിക്കുമ്പം അടുത്ത സെലക്ഷൻ ഇതേപോലെ വിജയിക്കണമെന്നില്ല, എല്ലാ കാലവും ഒരുപോലെ ആവില്ല. ആ തിരിച്ചറിവ് വേണം.
ഉം.
നമ്മൾ ഹിറ്റുകൾ കിട്ടുമ്പോൾ അതിന് കവിഞ്ഞ് സന്തോഷിക്കാനും പാടില്ല, ഒരു പരാജയം വരുമ്പോൾ തളരാനും പാടില്ല.
ഉം.
അതാണ് എൻ്റെ പോളിസി. നമുക്കിപ്പം ഇരുപത്തിനാലിലെ വേഷങ്ങളെല്ലാം ക്ലിക്കായി എന്ന് പറയുമ്പോൾ അതിൽ ഒരു അതിര് കവിഞ്ഞ സന്തോഷമോ അഭിമാനമോ ഒന്നും എനിക്കില്ല. ആ അത് ഈശ്വരാനുഗ്രഹത്താൽ അങ്ങനെയൊക്കെ ഭവിച്ചു എന്ന് പറഞ്ഞ് ഞാൻ ഒരു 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 വിനയത്തോടെ നിൽക്കാനേ ഞാൻ ശ്രമിച്ചിട്ടുള്ളൂ.
ഉം. ഉം.
അല്ലെങ്കിൽ അതിൽ ഞാൻ ആ അതെന്റെ കഴിവാണ്, എനിക്കറിയായിരുന്നു അതെല്ലാം ക്ലിക്കാവുന്നു, ഞാൻ ആരാ മോൻ എന്ന് പറഞ്ഞ് നിന്നാൽ നമുക്ക് ഏത് സമയവും ഈ പരാജയത്തിന്റെ രുചി അറിയേണ്ടി വരും.
ഉം.
അപ്പം നമ്മൾ തളർന്നു പോകും.
ഉം.
ഇപ്പൊ വിജയത്തിൽ അങ്ങ് രമിക്കാതിരിക്കുക, അതാണ് വേണ്ടത്.
ഉം.
വിജയം കഴിഞ്ഞിരുന്നാൽ അവിടെ എവിടെയോ പരാജയം നമ്മളെ കാത്തിരിപ്പുണ്ട്. അതേപോലെ പരാജയം വരുമ്പോൾ തളരാതിരിക്കുക, എവിടെയോ വിജയം നമ്മളെ കാത്തിരിക്കുന്നുണ്ട്.
ഉം.
അതാണ് എൻ്റെ പ്രിൻസിപ്പിൾ.
ഉം.